ഹലോ, എല്ലാവർക്കും FRAMEFOCUS ENTERTAINMENT എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു സന്തോഷ വാർത്ത. 2025 mohanlal ഇതാ ഹാട്രിക് വിജയം. ഈ ഓണം mohanlal തൂക്കി എന്ന് തന്നെ പറയാം. ഒരു ഹൈപ്പുമില്ലാതെ ഇന്ന് 28-ന് ഇറങ്ങിയ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത hridhayapoorvam എന്ന mohanlal cinema ആദ്യ ഷോ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എല്ലാ ആരാധകരും ഒന്നടങ്കം ഒരേ സ്വരത്തിൽ പറയുന്ന അഭിപ്രായം, ഒരു രക്ഷയുമില്ല, മികച്ച കോമഡി ചിത്രം. ആദ്യം മുതൽ അവസാനം വരെ പ്രേക്ഷകരെ ഒട്ടും ബോറടിപ്പിക്കാതെ തിയേറ്ററിൽ പിടിച്ചിരുത്താൻ ഈ സിനിമയ്ക്ക് കഴിഞ്ഞു എന്നാണ് എല്ലാവരുടെ അഭിപ്രായം. സത്യൻ അന്തിക്കാട് ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സബ്ജക്റ്റ് തിരഞ്ഞെടുത്തതും mohanlal പഴയകാല മാനറിസങ്ങളും നർമ്മരംഗങ്ങളും ചേർത്തിണക്കിക്കൊണ്ട് ഈ ഓണം കുടുംബ പ്രേക്ഷകർക്ക് മുന്നിൽ വിസ്മയമൊരുക്കിയെന്ന് തന്നെ 100% പറയാം. mohanlal ലുക്ക് ഇതിനു മുന്നേ ഇറങ്ങിയ സിനിമകളെക്കാളും മികച്ചു നിന്നതും ഏറെ പ്രത്യേകതയാണ്. പുതിയ ജനറേഷനിലെ സംഗീത പ്രതാപ് എന്ന ചെറുപ്പക്കാരനും ലാലേട്ടനും മികച്ച കെമിസ്ട്രിയാണ് ഈ ചിത്രത്തിൽ കാണാൻ കഴിഞ്ഞിരിക്കുന്നത് എന്നാണ് സിനിമ കണ്ടിറങ്ങിയ എല്ലാവരുടെ അഭിപ്രായം. mohanlal ചിത്രത്തിനൊരു പോസിറ്റീവ് വന്നാൽ തിയേറ്റർ പൂരപ്രഭാവമെന്ന് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണല്ലോ. എന്തായാലും ഈ സിനിമ അതും 2025-ൽ 200 കോടി, അതും അടുപ്പിച്ച് 3 സിനിമ 200 കോടി അടിക്കുക എന്നുള്ളത് ഒരു നടനും ഇത് റെക്കോർഡിലെത്താൻ പറ്റാത്തൊരു കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്തായാലും ഈ പുതിയ പുതിയ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ ഉടനായിട്ട് എത്തുന്നതാണ്. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ എല്ലാം ഇനിയും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. സിനിമ പോയി കാണുക, വിജയിപ്പിക്കുക.